നിങ്ങളിപ്പോൾ അമേരിക്കയിലേക്ക് താമസിക്കാൻ വരികയാണെങ്കിൽ ഇവിടെ താമസമാക്കിയിട്ട് 1-2 മാസം കഴിയുമ്പോഴത്തേനും കേൾക്കുന്ന വാക്കാണ് ക്യാമ്പിങ്. അപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും അതേപോലെ നിങ്ങളുടെ പിള്ളേരുടെ കൂട്ടുകാർ എല്ലാവരും പറയുന്നത് കേൾക്കും ക്യാമ്പിങ്ങിനെ പറ്റിയിട്ട്. സാധാരണ നമ്മൾ മലയാളികളുടെ സ്വഭാവം ഉണ്ടല്ലോ, ചുറ്റുള്ളവർ എന്ത് ചെയ്താലും നമുക്കത് ചെയ്യണം. അങ്ങനെ നമുക്കും ക്യാമ്പിങ്ങിന് പോകാനുള്ളൊരു മോഹം വരും. എനിക്കിവിടെ വന്ന് 1-2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ തോന്നിയായിരുന്നു കേട്ടോ ക്യാമ്പിങ്ങിന് പോകണമെന്ന്. പക്ഷേ ഒരു ക്യാമ്പിങ്ങിന് പോകാൻ പറ്റിയത് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ 2 ക്യാമ്പിങ് ചെയ്തു. ഒന്ന് ഞാനും എൻ്റെ മൂത്ത മോനാണ് പോയത്. പിന്നെ രണ്ടാമത്തെ ക്യാമ്പിങ് ഫാമിലിയായിട്ട് പോയി. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് ഇതുപോലെ ക്യാമ്പിങ്ങിന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ചില ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഈ വീഡിയോയിൽ പറയാൻ പോണേ. ഇതിപ്പോൾ എന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കമ്പനിയിൽ തന്നെ നാട്ടിൽ നിന്ന് വന്ന കുറേ പേരുണ്ട്. അവർക്കാർക്കും ഒരു ക്യാമ്പിങ്ങിന് പോകാനുള്ള ധൈര്യം വന്നിട്ടില്ല. ക്യാമ്പിങ് എങ്ങനെയായിരിക്കും, ക്യാമ്പിങ്ങിൽ പോയി കഴിഞ്ഞാൽ വെള്ളം കിട്ടുമോ, അവിടെ മൃഗങ്ങളെ ആക്രമിക്കുമോ, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള മലയാളികൾ വേറെ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കും കൂടെ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ക്യാമ്പിങ്ങിന് ഒറ്റയ്ക്ക് പോകരുത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ ക്യാമ്പിങ് ചെയ്തിട്ട് പരിചയമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആദ്യമായിട്ട് ക്യാമ്പിങ് ചെയ്യാണ്, അത് അമേരിക്കയിലാണ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സോ വീട്ടുകാരോ ഇവിടെ ഉണ്ടെങ്കിൽ അവർ ഓൾറെഡി ക്യാമ്പിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവാം. രണ്ടാമത്തെ പ്രാവശ്യം തൊട്ട് ഒറ്റയ്ക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ക്യാമ്പിങ്ങിന് പോകാൻ തീരുമാനിച്ചു, നിങ്ങളുടെ കൂടെ ക്യാമ്പിങ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വരുന്നുണ്ട്. എന്നാലും നിങ്ങൾ നോക്കേണ്ട ആദ്യത്തെ കാര്യം എപ്പോഴാണ് ക്യാമ്പിങ് ചെയ്യുന്നതെന്നാണ്. നമ്മൾ തുടക്കക്കാർക്ക് ഇവിടെ ക്യാമ്പിങ് ചെയ്യാൻ പറ്റിയ സമയം സ്പ്രിങ്ങിലും ഫോളിലാണ്. ഈ സ്പ്രിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ ഒരേ സമയമല്ല. ഇപ്പം നിങ്ങൾ താമസിക്കുന്നത് നോർത്ത് ഡക്കോട്ടയിലോ അല്ലെങ്കിൽ വിസ്കോസിനിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ സ്പ്രിംഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ മെയ് മാസത്തിലായിരിക്കും. നിങ്ങൾ മയാമിയാണ് താമസിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴായാലും കുഴപ്പമില്ല. ഞങ്ങൾ ജോർജിയക്കാർക്ക് സ്പ്രിംഗ് എന്ന് പറയുന്നത് ഏറെക്കുറെ മാർച്ച് ഏപ്രിൽ സമയമാണ്. എന്തുകൊണ്ടാണ് ഈ സ്പ്രിംഗ് അല്ലെങ്കിൽ ഫോൾ എന്ന് ചോദ്യം വരാലോ. അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മൾ തണുപ്പ് കാലത്ത് പോയി ക്യാമ്പ് ചെയ്ത് മഞ്ഞ് വീണ് കഴിഞ്ഞാൽ കാര്യങ്ങൾ കോംപ്ലിക്കേഷൻ ആവാം. അതേപോലെ തന്നെ സമ്മറിൽ നമ്മൾ പോയി ക്യാമ്പ് ചെയ്യുമ്പോഴത്തേനും ഈ ഇഴജന്തുക്കളുടെയും പ്രാണികളുടെ പ്രശ്നം, ചൂടിൻ്റെ പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഈ സ്പ്രിങ്ങും ഫോളാണെങ്കിൽ സംഗതി വളരെ ഈസിയാണ്. തണുപ്പിന് തണുപ്പുണ്ട്, ഈ ഇഴജന്തുക്കളൊന്നും പുറത്തിറങ്ങിയിട്ടുണ്ടാവില്ല. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ എവിടെയാണ് പോയി ക്യാമ്പിങ് ചെയ്യണതെന്ന്. തുടക്കക്കാർക്ക് ഏറ്റവും എളുപ്പമുള്ള സ്ഥലം എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോം ടെൻറ്റുകളാണ്. ഈ പ്ലാറ്റ്ഫോം ടെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി സിമ്പിളാണ്. നമ്മൾ ക്യാമ്പ് ചെയ്യാൻ ചെല്ലുന്ന സ്ഥലത്ത് മരത്തിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ആയിരിക്കും. ഈ പ്ലാറ്റ്ഫോമുള്ള സൈറ്റ് എടുക്കുമ്പോഴത്തേനും പ്ലാറ്റ്ഫോം മാത്രമല്ലാതെ ഒരു റൂഫും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടെൻറ്റിലോട്ട് നേരിട്ട് വെള്ളം കയറില്ലല്ലോ. ഇതാണിപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ക്യാമ്പ് ചെയ്ത സ്ഥലം. ഇത് പ്ലാറ്റ്ഫോം ടെൻ്റാണ്. ഇതിൻ്റെ മേളിൽ റൂഫൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ഞാനും മൂത്ത മോനും കൂടെ ആദ്യമായിട്ട് പോയി ക്യാമ്പ് ചെയ്ത സ്ഥലമാണ്. ഇവിടെ പ്ലാറ്റ്ഫോം ഒന്നുമില്ല. ഈ പറമ്പിൽ എവിടെയെങ്കിലും ഒരു നിരപ്പായ സ്ഥലം നോക്കിയിട്ട് അവിടെ ടെൻ്റ് അടിക്കുകയാണ്. ഭാഗ്യത്തിന് ഞങ്ങൾ പോയ സമയത്ത് മഴ പെയ്തില്ല. മഴ പെയ്തെങ്കിൽ കുടുങ്ങി പോയേനെ. ഈ പ്ലാറ്റ്ഫോം ടെന്റുകൾ ഉള്ള സ്ഥലത്ത് മിക്കവാറും എല്ലായിടത്തും കറണ്ട് ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, അടുത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ടാവും, കാർ പാർക്കിംഗ് മിക്കവാറും അടുത്ത് തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ ഈ പ്ലാറ്റ്ഫോം ആണെങ്കിലും ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണേ.
പിന്നെ ഈ പ്ലാറ്റ്ഫോം നമ്മൾ കാർ പാർക്കിൻ്റെ അടുത്താണെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മൾ ആദ്യത്തെ പ്രാവശ്യമാണല്ലോ ക്യാമ്പിങ്ങിന് പോണേ, അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ കൊണ്ടുപോകും, ആവശ്യമുള്ള ആവശ്യമില്ലാത്തതൊക്കെ. അപ്പോൾ ഈ കാർ പാർക്കിൻ്റെ അവിടുന്ന് ടെൻ്റ് അടിക്കുന്ന സ്ഥലം കുറേ ദൂരെയാണെങ്കിൽ നമ്മളത് മൊത്തം ചുമന്നുകൊണ്ട് പോകേണ്ടി വരും. വേറൊരു കാര്യം നോക്കാനുള്ളത് ഈ ത്രാഷിൻ്റെ പരിപാടിയാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ തന്നെ നമ്മുടെ ത്രാഷ് തിരിച്ചു കൊണ്ടുവരണം. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ആദ്യം തന്നെ പോകാൻ നിൽക്കരുത്. ഈ ത്രാഷ് കളയാൻ സൗകര്യമുള്ള സ്ഥലം നോക്കിയിട്ട് പോവാ. നമ്മൾ തന്നെ ത്രാഷ് തിരിച്ചു കൊണ്ടുവരുന്ന കേസ് വരുമ്പോഴത്തേനും നമ്മൾ ആ ത്രാഷിൻ്റെ ബാഗ് നമ്മുടെ അടുത്ത് തന്നെ വെക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ത്രാഷ് അടുത്ത് വെക്കുമ്പോഴത്തേനും ഈ ത്രാഷിലുള്ള സാധനങ്ങളുടെ മണം പിടിച്ചിട്ട് വല്ല ജന്തുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പിന്നെ പുലി, സിംഹം അങ്ങനെയൊന്നുമില്ല, പക്ഷെ കരടി അത് ധാരാളമുണ്ട്. നല്ല പരിപാടി എന്ന് പറയുന്നത് നേരെ ഓൺലൈനിൽ കണ്ട് ബുക്ക് ചെയ്യാതെ ഒരു പ്രാവശ്യമെങ്കിലും സ്ഥലം പോയി കണ്ടിട്ട് ബുക്ക് ചെയ്യുക. പിന്നെ ഈ സൈറ്റ് നോക്കി എടുക്കുമ്പോഴത്തേനും നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ എളുപ്പമായി. കാരണം നമ്മൾ ടെൻ്റൊക്കെ കെട്ടി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേനും നമുക്ക് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അവസാന കൈയായിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാമല്ലോ. പിന്നെ സൈറ്റ് നോക്കുമ്പോഴത്തേനും ഇവിടുത്തെ മെയിനായിട്ട് നാഷണൽ പാർക്കുകളുണ്ട്. നാഷണൽ പാർക്കുകളിൽ ടെൻ്റ് അടിക്കാൻ തോന്നുന്നു. അതുപോലെ തന്നെ സ്റ്റേറ്റ് പാർക്കുകൾ, അവിടെയും വളരെ നിസ്സാരമായ ഡോളറിന് ടെൻ്റ് അടിക്കാനുള്ള സൈറ്റ് കിട്ടും. പിന്നെ പ്രൈവറ്റ് ആൾക്കാരുണ്ട് കേട്ടോ, അതുപോലെ സ്ഥാപനങ്ങളും, അവരുടെ പറമ്പിൽ നമുക്ക് ഒരു ടെൻ്റ് അടിക്കാം. അങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനുള്ള മെയിൻ സൈറ്റാണ് ഈ hipcamp.com. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്യാമ്പിങ്ങിനുള്ള സ്ഥലം തീരുമാനമായി, അതുപോലെ സമയം തീരുമാനമായി. ഇനി നമുക്ക് എന്തൊക്കെ വാങ്ങിക്കണ്ടേന്ന് നോക്കാം. ക്യാമ്പിൽ പോകുമ്പോൾ നമ്മൾ ഉറങ്ങുന്നത് ടെൻറ്റിലാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ടെൻറ്റ് വാങ്ങിക്കണം. $50-60 തൊട്ട് ടെൻറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ടെൻറ്റ് ക്യാമ്പിങ്ങിന് പോകുന്നതുകൊണ്ട് വലിയ ടെൻറ്റ് വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. ഒരു $75-100 കോളിയം എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടെൻറ്റ് കിട്ടും. ഒരു ബ്രാൻഡിൻ്റെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ, അവർ സ്പോൺസർ ചെയ്ത വീഡിയോ ഒന്നുമല്ല ഇത്. അല്ലെങ്കിൽ നിങ്ങൾ ടെൻറ്റ് നോക്കി ഇറങ്ങി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടെൻറ്റുകൾ കാണും, ആകെ കൺഫ്യൂഷൻ ആവും. അതിനകത്ത് തന്നെ പല പല ടെൻറ്റുകളുണ്ട്. ചില ടെൻറ്റ് എന്ന് പറയുന്നത് 4 സീസൺ ടെൻ്റ് ആയിരിക്കും. സമ്മറിലും സ്പ്രിങ്ങിലും വിൻ്ററിലും വരെ ഉപയോഗിക്കാൻ പറ്റിയ ടെൻ്റ് ഉണ്ട്. അതിൻ്റെ വിലയും കൂടുതലായിരിക്കും. ആദ്യമായിട്ട് ടെൻ്റ് അടിച്ച് കിടന്ന് ഉറങ്ങാൻ പോവാണല്ലോ, അപ്പോൾ ഈ പരിപാടി മുന്നോട്ട് പോകുന്ന അറിയാത്തതുകൊണ്ട് 4 സീസൺ ടെൻ്റ് ഒന്നും വാങ്ങിക്കാതെ സാധാരണ ടെൻറ്റ് വാങ്ങിക്കുന്നതാണ് നല്ലത്. ചില ടെൻറ്റുകൾ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ആകാശം കാണാം. ചില ടെൻറ്റുകൾ പിച്ച് ബ്ലാക്ക് ആയിരിക്കും, അതായത് ഒരു വെളിച്ചം അകത്തോട്ട് കടക്കില്ല. ഇപ്പം നിങ്ങൾക്ക് ഉറങ്ങാൻ നേരത്ത് തീരെ വെളിച്ചം പാടില്ല എന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ടെൻറ്റ് വാങ്ങിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ടെൻറ്റ് വാങ്ങിച്ചാൽ മതി. നോർമൽ ടെൻറ്റ് ആകുമ്പോഴത്തേനും മഴയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആകാശം കണ്ട് കിടക്കാം. നമ്മൾ റിമോട്ട് സ്ഥലത്ത് പോയി ടെൻറ്റ് അടിച്ച് കിടക്കുന്നുണ്ടല്ലോ, നമ്മൾ സാധാരണ കാണാത്ത അത്രയും നക്ഷത്രങ്ങൾ കാണാൻ പറ്റും. ഞങ്ങൾ പോയ സമയത്ത് കുറേ സാറ്റലൈറ്റുകൾ കണ്ടായിരുന്നു. വീട്ടിൽ നോക്കുമ്പോൾ അങ്ങനെ കണ്ടിട്ടില്ല. സാറ്റലൈറ്റുകളെ തിരിച്ചറിയാൻ എളുപ്പമാണ്, നക്ഷത്രങ്ങൾ പോലെ ഇരിക്കും, പക്ഷേ സ്പീഡിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാൽ പ്ലെയിൻ്റെ പോലെ ഒരു ചുവന്ന വെളിച്ചം വരില്ല. ടെൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വാങ്ങേണ്ടത് സ്ലീപ്പിങ്ങിൻ്റെ കാര്യങ്ങളാണ്. നമ്മൾ മിക്കവാറും ഉറങ്ങുന്നത് ഒരു സ്ലീപ്പിംഗ് ബാഗിലായിരിക്കും. ആ സ്ലീപ്പിംഗ് ബാഗിൻ്റെ അടിയിൽ സ്ലീപ്പിംഗ് പാഡും വയ്ക്കും. സ്ലീപ്പിംഗ് പാഡ് എന്ന് പറയുന്നത് പല ടൈപ്പിലുണ്ട്. ഒന്നില്ലെങ്കിൽ എയർ അടിക്കാൻ പറ്റിയ സ്ലീപ്പിംഗ് പാഡ് കഴിക്കാം, അതാകുമ്പോൾ നമുക്ക് പാക്ക് ചെയ്തുകൊണ്ട് എളുപ്പമുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഫോമിൻ്റെ ഷീറ്റ് കിട്ടും. ഫോമിൻ്റെ ഷീറ്റ് ആണെങ്കിൽ നമ്മൾ ചുരുട്ടി കൂട്ടി കൊണ്ടുപോകണം. ഞങ്ങൾ വാങ്ങിച്ചത് ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള സ്ലീപ്പിംഗ് പാഡാണ്.
അതിൻ്റെ പമ്പ് അതിൻ്റെ കൂടെ തന്നെയുണ്ട്. നമ്മൾ ചവിട്ടി ചവിട്ടിയാണ് പമ്പ് പ്രവർത്തിപ്പിക്കുന്നത്. പമ്പ് പ്രവർത്തിക്കുമ്പോൾ എയർ അകത്തോട്ട് കയറിക്കോളും. അതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങി പകുതി ആകുമ്പോഴത്തേനും എയർ പതുക്കെ ലീക്കായി പോകും. ഞങ്ങളത് വാങ്ങിച്ചത് ടെമു എന്ന് പറയുന്ന ഓൺലൈൻ സൈറ്റിൽ നിന്നാണ്. ടെമുവിനെ പറ്റി ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. പിന്നെ സ്ലീപ്പിംഗ് ബാഗ്. സ്ലീപ്പിംഗ് ബാഗ് ഇതുപോലെ തന്നെ പല പല റേഞ്ചിൽ കിട്ടും. പിള്ളേരുടെ സ്ലീപ്പിംഗ് ബാഗ് ഞങ്ങൾ വാങ്ങിച്ചത് വാൾമാർട്ടിൽ നിന്നും, പിന്നെ വലിയവരുടെ ഒരെണ്ണം ആമസോണിൽ നിന്നും, പിന്നെ ഒരെണ്ണം ടെമുന്നും വാങ്ങിച്ചു. അത് ഫോർ സീസൺ സ്ലീപ്പിംഗ് ബാഗൊന്നുമല്ല, നോർമലിയുള്ള സ്ലീപ്പിംഗ് ബാഗാണ്. ഇനി എങ്ങാനും നമുക്ക് ക്യാമ്പിങ്ങിൽ ഹരം പിടിച്ച് തണുപ്പത്ത് മഞ്ഞത്ത് ക്യാമ്പിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്ലീപ്പിംഗ് ബാഗിനകത്ത് ഒരു ലൈനർ ഇടാൻ പറ്റും. ലൈനർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ചൂട് കിട്ടുമല്ലോ. അങ്ങനെ നമുക്ക് തണുപ്പത്ത് ക്യാമ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ നിങ്ങൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ബെഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരിക്കാൻ സ്ഥലമുണ്ടോ നോക്കുക. അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഫോൾഡബിൾ ചെയർ കിട്ടും. അമേരിക്കയിൽ ഇപ്പോൾ എവിടെ പരിപാടിക്ക് പോലും കാണാലോ ആൾക്കാർ നാല് കാലും മടക്കി ഒരു ബാഗിലിട്ട് കൊണ്ടുവരുന്ന ചെയർ. അങ്ങനത്തെ ചെയർ വാങ്ങിച്ചാൽ മതി. പിന്നെ വേണ്ടത് ലൈറ്റാണ്. ഇപ്പം ഈ പ്ലാറ്റ്ഫോമുള്ള ക്യാമ്പിംഗ് സെറ്റൊക്കെ ആണെങ്കിൽ മിക്കവാറും അവിടെ ലൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും നമ്മുടെ കൂടെ ലൈറ്റ് വേണം. കാരണം അവിടെ ലൈറ്റ് വർക്ക് ചെയ്യുമോ അല്ലെങ്കിൽ അവർ ലൈറ്റ് വൈകിട്ട് ഓഫ് ചെയ്യുമോ നമുക്കറിയത്തില്ലല്ലോ. എളുപ്പമുള്ള പരിപാടി USB ലൈറ്റാണ്. USB light ആകുമ്പോഴത്തേനും നമ്മുടെ ഫോണിൻ്റെ ഒക്കെ പവർ ബാങ്കില്ലേ, ആ പവർ ബാങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ തലയിൽ ഫിറ്റ് ചെയ്യണ ലൈറ്റ് കിട്ടും. പണ്ടേതോ സിനിമയിൽ മോഹൻലാൽ ഒരു കിണറ്റിൽ ഇറങ്ങുമ്പോഴത്തേനും തലയിൽ കെട്ടി വെച്ചുകൊണ്ടുവന്ന ലൈറ്റ് ഉണ്ട്. അതേപോലെ അപ്പോൾ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ ആയിരിക്കും ലൈറ്റ് വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ രാത്രി ഇറങ്ങി നടക്കുമ്പോഴൊക്കെ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും. ഇനി ഫുഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റൗ വേണം. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഗ്രില്ല് ചെയ്യുന്ന ഒരു സ്ഥലം ഉണ്ടാവും. ഗ്രില്ല് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടെങ്കിലും നമ്മൾ അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിറക് പറക്കണം. പിന്നെ നമ്മൾ തീ കത്തിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. കുറച്ച് ചൂടുള്ള സമയമാണെങ്കിൽ തീ പടരാനും അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ സ്റ്റൗ ആണെങ്കിൽ ആ പ്രശ്നമൊന്നുമില്ല. സ്റ്റവിനകത്ത് തന്നെ ഇലക്ട്രിക് സ്റ്റൗ കിട്ടും, അതുപോലെ ഗ്യാസിൻ്റെ കിട്ടും. ഗ്യാസ് ആകുമ്പോൾ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഭാവിയിൽ ഒരു ക്യാമ്പിങ് നടത്തിയാലും അത് ഉപയോഗപ്പെടും. ഗ്യാസ് ആണെങ്കിൽ ഈ സ്റ്റൗവും കൊണ്ട് നടക്കണം, പിന്നെ ഗ്യാസിൻ്റെ ചെറിയ കുറ്റി കിട്ടും, ആ കുറ്റി കൊണ്ട് നടക്കണം. ഞങ്ങൾ വാങ്ങിച്ചത് ഇലക്ട്രിക്കിൻ്റെ സ്റ്റൗ ആണ്. അത് വാൾമാർട്ടിൽ നിന്ന് $10-15 മേടിക്കാൻ കിട്ടും. അടുത്തത് ഫുഡ്. നമ്മുടെ തനതായ കേരള ഭക്ഷണ രീതി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ക്യാമ്പിൽ പോകുമ്പോഴത്തേനും. അവിടെ പോയി മീൻകറി വെക്കാനും അല്ലെങ്കിൽ സാമ്പാർ വെക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനം കൊണ്ടുപോവാണ് നല്ലത്. ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആകുമ്പോഴത്തേനും എളുപ്പമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ടിൻ ഫുഡ് കിട്ടും. അപ്പോൾ ആ ടിൻ ഫുഡ് കൊണ്ടുപോയിട്ട് നേരെ അവിടെ ചൂടാക്കിയാൽ മതി. ഇപ്പോൾ ഇന്ത്യക്കാരുടെ ഫുഡ് തന്നെ ടിൻ ഫുഡിലായിട്ട് വരുന്നുണ്ട്, അതുപോലെ പാക്കറ്റൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്നത് ഒരു പയറുകറിയാണ്. നമ്മളിവിടെ കോസ്കോ എന്ന് പറഞ്ഞ കടയുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിക്കുന്ന. പിന്നെ കുറേ സ്നാക്കൊക്കെ വേണ്ടി വരും, പ്രത്യേകിച്ച് പിള്ളേരുണ്ടെങ്കിൽ. ഈ സ്നാക്കിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബാറ്, അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനത്തെ ഭക്ഷണം വാങ്ങിക്കുക. പിന്നെ വെള്ളം, ജ്യൂസും കാര്യങ്ങളൊക്കെ അതൊരു സെറ്റ്. പിന്നെ നമ്മൾ ഇറച്ചിയൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഈ കൂളർ വാങ്ങിച്ചാൽ മതി. കൂളർ വാങ്ങിക്കാൻ മുമ്പ് ഇതുപോലെ തന്നെ ഭയങ്കര കോംപ്ലിക്കേഷനാണ്. $30 കൂളർ തൊട്ട് $1000 കൂളർ വരെ കാണാൻ പറ്റും. ഞങ്ങളൊരു മീഡിയം ലെവൽ കൂളറാണ് വാങ്ങിച്ചത്. അത് നമ്മളിതിനകത്ത് ഇറച്ചിയൊക്കെ കൊണ്ടുപോയായിരുന്നു, പാറ്റി അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടേ. വലിയ കേടൊന്നും പറ്റിയില്ല.
പിന്നെ നമ്മൾ ഫുഡ് കൊണ്ടുപോകുമ്പോൾ ഫുഡ് കഴിക്കാനുള്ള പാത്രങ്ങൾ, അതേപോലെ സ്പൂണ് കാര്യങ്ങളൊക്കെ വേണം. ചിലർ സ്റ്റീലിൻ്റെ പാത്രം കൊണ്ടുവരുന്നുണ്ട്, എന്നിട്ട് അവിടെ കഴുകിയാൽ മതി. ഞങ്ങളിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കൊണ്ടുപോയത്, അതാകുമ്പോൾ ഭക്ഷണം കഴിച്ച് അവിടെ കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അധികം വേസ്റ്റ് ഒന്നും പുറത്ത് കളയരുത്. വേസ്റ്റ് കൂടും തോറും ഏതെങ്കിലും മൃഗങ്ങൾ വരാനുള്ള സാധ്യത കൂടും. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് തന്നെ ട്രാഷ് കൊണ്ടുപോയി കളയാം. ഇനി കുറച്ച് ജനറൽ ഉപദേശം തരാം. ഒന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലെങ്കിലും ഒരു ക്യാമ്പിംഗ് നടത്തിയ ഫാമിലിയുടെ കൂടെ പോവുക. അല്ലാതെ നമ്മൾ ഇന്റർനെറ്റിലുള്ള വീഡിയോ കണ്ടിട്ട് ഒറ്റയ്ക്ക് പോകാൻ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരെ അതേ വയസ്സിലുള്ള പിള്ളേരുള്ള ഫാമിലി ആണെങ്കിൽ എളുപ്പമായി. നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് പിള്ളേർക്ക് ഒരു എന്റർടൈൻമെന്റ് ആവുമല്ലോ. അതല്ല പിള്ളേർക്ക് വലിയ പിള്ളേരാണെങ്കിൽ കുഴപ്പമില്ല, അവരും കൂടെ നമ്മളെ സഹായിക്കുമല്ലോ. പിന്നെ നമ്മൾ ഈ ടെന്റ് വാങ്ങിച്ചു, അതുപോലെ സ്ലീപ്പിംഗ് ബാഗ്, സ്ലീപ്പിംഗ് പാഡൊക്കെ വാങ്ങിച്ചുവല്ലോ, അതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം ക്യാമ്പിന് പോകണേക്കാൾ മുന്നായിട്ട്. ഈ ടെന്റ് കെട്ടി നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ക്യാമ്പിനകത്താണ് നമ്മൾ ടെന്റ് കെട്ടണമെന്നുണ്ടെങ്കിൽ കുറേ സമയം നമ്മുടെ വേസ്റ്റ് ആവും. അതുപോലെ സ്ലീപ്പിംഗ് പാഡിലൊന്ന് കിടന്ന് നോക്കുക. നമ്മുടെ വീടിനകത്ത് തന്നെ ബെഡിൽ കിടക്കാണ്ട് സ്ലീപ്പിംഗ് പാഡിൽ കിടക്കുക. അതേപോലെ സ്ലീപ്പിംഗ് ബാഗിൽ കിടന്ന് നോക്കുക. സാധാരണ ഈ ബെഡിൽ കിടന്ന് ശീലിച്ചവർക്ക് പെട്ടെന്ന് ഈ ശവപ്പെട്ടി കിടക്കുന്ന പോലെ സ്ലീപ്പിംഗ് ബാഗിൽ കിടക്കാൻ പറ്റിയെന്ന് വരില്ല. സ്ലീപ്പിംഗ് ബാഗിനകത്ത് നമ്മൾ സിബൊക്കെ ഇട്ടിട്ട് ആകെ ഒരു കുടുസായിട്ട് സ്ഥലത്താണ് കിടക്കണേ. അത് മുന്നേ തന്നെ നമ്മൾ ചെയ്തു നോക്കി നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ക്യാമ്പിങ്ങിന് പോകേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ നമ്മൾ അവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഫുഡ് ഒന്ന് നമ്മൾ വെച്ച് നോക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ പല പല വെറൈറ്റി ഫുഡുകൾ കാണാമല്ലോ, അതെങ്ങനെയാന്ന് ആദ്യം ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ഒക്കെ പറ്റുമെന്നേ. പിന്നെ നിങ്ങൾ രാത്രി ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് നമ്മൾ തീ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കമ്പുകൾ വെച്ചിട്ടും അല്ലെങ്കിൽ വലിയ മരത്തിൻ്റെ കുറ്റി വെച്ചിട്ടാണ് തീ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ഇല ഇട്ടിട്ട് തീ ഉണ്ടാക്കരുത്. ഈ തീ പിടിച്ച ഇല പെട്ടെന്ന് പറന്നു പോയി കഴിഞ്ഞാൽ തീ പിടുത്തുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് തുടക്കക്കാർക്കുള്ള കുറച്ച് ഉപദേശങ്ങൾ. ഇപ്പം നിങ്ങൾ ഇവിടെയുള്ള ആളാണെങ്കിൽ മിക്കവാറും ഒരു ക്യാമ്പിംഗ് നടത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്യാമ്പിങ്ങിൻ്റെ അനുഭവങ്ങൾ പറയാം, അതുപോലെ ഇതിനേക്കാളും ബെറ്റർ ഐഡിയാസ് നിങ്ങൾ പറയാം. എല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.